എളവള്ളിക്കാവ് ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിലെ മകരപ്പത്ത് മഹോത്സവത്തിന് കൊടിയേറി. ജനുവരി 23, 24 തീയതികളിലാണ് ഉത്സവം. ക്ഷേത്രം ഊരാളൻ തുവാരെ രാമചന്ദ്ര പണിക്കർ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. 23-ന് പുലർച്ചെ 3-ന് നട തുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, ഗുരുതി പൂജ എന്നിവ നടക്കും. രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 12 വരെ തട്ടകക്കാരുടെ കലങ്കരിക്കൽ ഉണ്ടാകും. ഉച്ചയ്ക്ക് 1 മണിക്ക് 3 ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ട് തിടമ്പ് എഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം തറവാട്ടിലേക്കുള്ള പുറപ്പാട് നടക്കും. തുടർന്ന് പറയെടുപ്പിന് ശേഷം താലത്തോടുകൂടി വേല ക്ഷേത്രത്തിലെത്തിച്ചേരും. തുടർന്ന് ക്ഷേത്രത്തിൽ വിവിധ സമുദായക്കാരുടെ വാദ്യകലാപരിപാടികൾ ഉണ്ടായിരിക്കും. രാത്രി 12-ന് കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ നടക്കും. പുലർച്ചെ 2-ന് തിടമ്പ് എഴുന്നള്ളിപ്പ് നടക്കും. മേളത്തിന് എളവള്ളി മിഥുനും സംഘവും നേതൃത്വം നൽകും. ചൊവ്വന്നൂർ സുധാകരനും സംഘവും പഞ്ചവാദ്യത്തിന് നേതൃത്വം നൽകും. 24-ന് രാവിലെ 6 മുതൽ 9 വരെ തിരുനടയിൽ നിറപറവെപ്പ് ഉണ്ടായിരിക്കും. 7 മണിക്ക് വേലവരവും 12 മണിക്ക് മഹാഗുരുതിയും നടക്കും. വേലകളി, കാളകളി, മൂക്കാൻചാത്തൻ, കരിങ്കാളി തുടങ്ങിയവ ഉത്സവത്തിന്റെ സവിശേഷതകളാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി ജനുവരി 18 മുതൽ 22 വരെ വിവിധ കലാപരിപാടികളും അരങ്ങേറും.